അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ദീനുൽ ഇസ്‌ലാം സമഗ്രവും സമ്പൂർണവുമാണ്. ചെറുതും വലുതുമായ ഏതൊരു കാര്യത്തെ സംബന്ധിച്ചും കൃത്യമായ രൂപത്തിലുള്ള പരാമർശങ്ങൾ നേരിട്ടോ അല്ലാതെയോ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. സൂക്ഷ്മവും സ്ഥൂലവുമായ സകല രംഗത്തും വിശ്വാസികൾ പാലിക്കേണ്ട ഉപദേശനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യൻ ഉറങ്ങി എണീക്കുന്നത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ അയാൾ പാലിക്കേണ്ട മര്യാദകൾ ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. യാത്ര ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളും നിർവഹിക്കേണ്ട പ്രാർത്ഥനകളുമുണ്ട്. മഴ വരുമ്പോൾ എന്ത് ചെയ്യണം? മഴ ലഭിക്കാതിരുന്നാൽ എന്ത് ചെയ്യണം? മഴ അധികമായാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഇടിമിന്നലുണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ചെയ്യേണ്ട കാര്യമെന്താണ്? കാറ്റടിക്കുമ്പോഴുള്ള പ്രാർത്ഥന എന്താണ്? ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ഇസ്ലാമിൽ. ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സന്ദർഭത്തിൽ പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളും പാലിക്കേണ്ട മര്യാദകളും വരെ ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. മക്കളോടെങ്ങനെ സംസാരിക്കണം, മാതാപിതാക്കളോട് എങ്ങനെ സംസാരിക്കണമെന്ന് ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. അധ്യാപകരോടുള്ള ബഹുമാനം അതെങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഒരധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികളോട് പാലിക്കേണ്ട കടമകൾ എന്തൊക്കെയാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഭരണാധികാരി തൻ്റെ പ്രജകളോട് നിർവഹിക്കേണ്ട കടപ്പാടുകൾ എന്തൊക്കെയാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഭരണീയരായ പ്രജകളായ ആളുകൾ ഭരണാധികാരികൾ അനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്.
ധിക്കാരികളായ ഭരണാധികാരിയുടെ അടുക്കൽ പോയി സത്യം പറയണമെന്നുള്ള വിഷയം വരെ ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്രീയ കരാറുകൾ ഉണ്ടാക്കുന്ന രംഗത്ത് നമുക്ക് മാതൃകയുണ്ട്. യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. യുദ്ധവേളകളിൽ സ്ത്രീകളെയോ കുട്ടികളെയോ വൃദ്ധന്മാരെയോ യുദ്ധത്തിന് പങ്കെടുക്കാതെ മഠങ്ങളിൽ കഴിഞ്ഞുകൂടുന്ന പുരോഹിതന്മാരെയോ ഉപദ്രവിക്കരുത്, സസ്യങ്ങൾ വെട്ടിമുറിക്കരുത്, മൃഗങ്ങളെ നിങ്ങൾ അറുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി അറുക്കുക എന്നല്ലാതെ അവയെ നശിപ്പിക്കരുത് എന്നുവരെ പഠിപ്പിച്ചിട്ടുണ്ട് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ. ഇത്രയും സമഗ്രമായ മതം വേറെ ഏതാണുള്ളത്? ഒരു വിശ്വാസി തുമ്മുമ്പോൾ എന്ത് പാലിക്കണമെന്ന് ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. തുമ്മുന്ന സന്ദർഭത്തിൽ കൈകൊണ്ടോ വസ്ത്രത്തിൻ്റെ ഭാഗം കൊണ്ടോ പൊത്തിപ്പിടിക്കുകയും ആ തുമ്മൽ നിയന്ത്രിക്കുകയും അഥവാ അതിൻ്റെ ശബ്ദവും അതുമൂലമുണ്ടാകുന്ന പ്രയാസങ്ങളും മറ്റുള്ളവർക്കെത്താതെ നിയന്ത്രിക്കണമെന്ന് ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. കോട്ടുവായിടുമ്പോൾ വായ പൊത്തിപ്പിടിക്കണമെന്നും കോട്ടുവാ ഏമ്പക്കം പോലെയുള്ളത് അത് ഉച്ചത്തിലിടരുത് എന്നും വരെ ഇസ്‌ലാം പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മലമൂത്ര വിസർജന മര്യാദകൾ ഇസ്ലാമിൽ കൃത്യമായിട്ടുണ്ട്. മൂത്രമൊഴിച്ചാൽ കഴുകണമെന്ന നിർദ്ദേശം പോലും സ്വീകരിക്കാത്തവരാണ് പല ആളുകളും. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് ഏറെ പുരോഗതി പ്രാപിച്ച, ഏറെ വികസനങ്ങളുള്ള, എല്ലാ അർത്ഥത്തിലും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ പിന്നാലെ പോകുന്ന നാടുകളിൽ പോലും പലപ്പോഴും ഒന്ന് മൂത്രമൊഴിച്ചാൽ, ടോയ്ലറ്റിൽ പോയാൽ കഴുകാൻ കൃത്യമായ വെള്ളമുണ്ടാവുകയില്ല. മലമൂത്ര വിസർജനം നടത്തിയാൽ വെള്ളം ഉപയോഗിക്കണമെന്നും അത് ലഭിക്കാതെ വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വരെ പഠിപ്പിക്കുന്നുണ്ട്. നിർബന്ധമായി ഒരു വിശ്വാസി കുളിക്കേണ്ട സന്ദർഭങ്ങൾ ഇസ്ലാമിലുണ്ട്. നിർബന്ധമായി വുളൂ ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ട്. നമസ്കാരം, തവാഫ് പോലെയുള്ള ഇബാദത്തുകൾക്ക് ശുദ്ധി നിർബന്ധമാണ്. നമസ്കാരമില്ലാത്ത സന്ദർഭത്തിലും ശരീരത്തിൽ അഴുക്കുണ്ടാകരുത്, എപ്പോഴും വൃത്തിയോടുകൂടി നടക്കണമെന്നും അത്തൊഹൂർ ശത്രുൽ ഈമാൻ, വൃത്തി ഈമാനിൻ്റെ ഭാഗമാണെന്നും ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മത്തിന് പ്രയാസമാകില്ലായിരുന്നെങ്കിൽ അഞ്ചു നേരവും അവർ പല്ല് തേക്കാൻ ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. യാത്ര കഴിഞ്ഞു വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം ചെയ്യാറുള്ളത് ബ്രഷിംഗ് ആണ്, പല്ല് തേക്കലാണെന്ന് ഹദീസിൻ്റെ താളുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഭാര്യമാരോടുള്ള പെരുമാറ്റം എങ്ങനെയായിരിക്കണമെന്ന് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലെ അടുക്കള ജോലിയിൽ ഭാര്യമാരെ സഹായിച്ചിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. കുട്ടികളോട് ഏറ്റവും നല്ല കാരുണ്യത്തോടുകൂടി അവിടുന്ന് വർത്തിച്ചിരുന്നു.
ഗൗരവമായി പറയേണ്ട സന്ദർഭത്തിൽ ഗൗരവമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചിരുന്നു. ജൂതന്മാരുമായി വരെ ഭൗതികമായ കാര്യങ്ങളിൽ കരാറുണ്ടാക്കിയിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അയൽവാസിക്ക് തൻ്റെ വീട്ടിലെ ഭക്ഷണം എത്തിക്കണമെന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. കറിയുണ്ടാക്കി കറി കുറവാണ് എന്ന പേര് പറഞ്ഞ് അയൽവാസിക്ക് നൽകാതിരിക്കരുത്. കറിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടാണെങ്കിൽ പോലും അത് അയൽവാസിക്ക് എത്തിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ അയൽവാസി ഒരാടിൻ്റെ കുളമ്പാണ് നമുക്ക് കൊണ്ടുവന്നു തരുന്നതെങ്കിൽ പോലും അത് വളരെ തൃപ്തിയോടുകൂടി സ്വീകരിക്കണമെന്ന് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ നിലക്കുമുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇനി സാമ്പത്തിക രംഗത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പണത്തെപ്പറ്റി പരലോകത്ത് രണ്ട് ചോദ്യമുണ്ടായിരിക്കുമെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. എവിടുന്ന് സമ്പാദിച്ചു, എങ്ങനെ ചെലവഴിച്ചു. നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെങ്ങനെ വന്നു എന്ന ചോദ്യമുണ്ട്. അത് നമ്മൾ ആർക്കൊക്കെ അയക്കുന്നു, അതല്ലെങ്കിൽ എന്തെല്ലാം കാര്യത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുന്നു എന്ന ചോദ്യമുണ്ട്. ആരോഗ്യത്തെപ്പറ്റി ചോദിക്കുമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഒരു വിശ്വാസി തൻ്റെ ആരോഗ്യത്തെ കെയർ ചെയ്യണം, അതിനെ പരിഗണിക്കണം. ഉറങ്ങാതെ ശരീരത്തിനോടുള്ള കടമകൾ വിസ്മരിക്കരുത് എന്ന് ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. ഭാര്യയോട് നമുക്ക് കടമകളുണ്ട്, ഒരു സ്ത്രീക്ക് ഭർത്താവിനോട് കടമകളുണ്ട്, മാതാപിതാക്കൾക്ക് മക്കളോട് കടമകളുണ്ട്. കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. മക്കൾ മാതാപിതാക്കളോട് നിർവഹിക്കേണ്ട കടമകളുണ്ട്, സഹോദരങ്ങളോട് നിർവഹിക്കേണ്ട കടമകളുണ്ട്. ഇങ്ങനെ എല്ലാ രംഗത്തുമുള്ള നിർദ്ദേശങ്ങൾ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പള്ളിയിലേക്ക് നമ്മൾ പോകുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണം, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണം, പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം, അഥവാ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വുളു ചെയ്യാൻ അല്ലെങ്കിൽ കുളിക്കാൻ വെള്ളമില്ലെങ്കിൽ തയമം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അവിടെയൊക്കെ നിർദ്ദേശങ്ങളുണ്ട്. ഒരു കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് മാത്രമല്ല, ആ കർമ്മം ചെയ്യുന്നതിൽ വല്ല വീഴ്ചയും സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് വരെ എന്ന് വരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമസ്കാരത്തിലൊരാൾ ഒരു റക്അത്ത്, ഒരു റക്അത്ത് എന്ന നമസ്കാരത്തിൻ്റെ ഒരു ഭാഗം അത് മറന്നുപോയാൽ എന്താണ് ചെയ്യേണ്ട കാര്യം? ഒരാൾ മറന്നുകൊണ്ട് നോമ്പുകാരനായിരിക്കുന്ന സന്ദർഭത്തിൽ ഭക്ഷണം കഴിച്ചു, അയാളെ നോമ്പ് മുറിയുകയില്ല. അപ്പം നോമ്പ് മുറിയുന്ന വിഷയം എന്തൊക്കെയാണ്, നോമ്പ് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നോമ്പ് നിർബന്ധമില്ലാത്തവരാരൊക്കെയാണ്? നഷ്ടപ്പെട്ടു പോയ നോമ്പ് എങ്ങനെ നോറ്റുവീട്ടാം? നഷ്ടപ്പെട്ടു പോയ നോമ്പ് നോറ്റുവീട്ടാൻ കഴിയാത്ത ആളുകൾ അതിൻ്റെ പക പകരമായി ഭക്ഷണം കൊടുക്കുന്ന വിഷയങ്ങളടക്കമുള്ള സമഗ്രമായ വിഷയങ്ങളാണ്. ഹജ്ജ് ആർക്കാണ് നിർബന്ധമാകുന്നത്? സാമ്പത്തികമായി കഴിവുള്ള, ശാരീരികമായി കഴിവുള്ള, അങ്ങോട്ട് യാത്ര പോകാൻ സൗകര്യമുള്ള അഥവാ യാത്ര പോകാനുള്ള സാഹചര്യമുള്ള ആളുകൾക്കാണ് ഹജ്ജ് നിർബന്ധമായിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ രംഗത്തുമുള്ള നിർദ്ദേശങ്ങൾ അത് കൃത്യവും സൂക്ഷ്മവും മാനുഷികവുമാണ്. മനുഷ്യർക്ക് കഴിയാത്തൊന്നും ഇസ്‌ലാം പഠിപ്പിക്കുന്നില്ല. നിന്ന് നമസ്കരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇരുന്ന് നമസ്കരിക്കാം, ഇരുന്ന് നമസ്കരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് കിടന്ന് നമസ്കരിക്കാം. വലത്തേ കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, വലത്തേ കൈ കൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്. ഇനി വലത്തേ കൈ ഇല്ലാത്തൊരാൾ, വലത്തേ കൈയിന് സ്വാധീനമില്ലാത്ത ഒരാൾ, അയാൾക്ക് ആ വിഷയത്തിൽ അളവുണ്ട്. പുരുഷന്മാർക്ക് സ്വർണം ധരിക്കാൻ പാടില്ല, സ്ത്രീകൾക്ക് സ്വർണം അനുവദനീയമാണ്. പുരുഷന്മാർക്ക് പട്ട് ധരിക്കാൻ പാടില്ല, സ്ത്രീകൾക്കത് അനുവദനീയമാണ്. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ. പെണ്ണെന്തെല്ലാം വസ്ത്രമാണ് ധരിക്കേണ്ടത്, ആണെങ്ങനെയുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതെല്ലാം രൂപത്തിലുള്ള കച്ചവടമാണ് നമുക്ക് പാടില്ലാത്തത്, ഏതെല്ലാം രൂപത്തിലുള്ള ഭക്ഷണമാണ് നമുക്ക് കഴിക്കാൻ പാടില്ലാത്തത് എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കള്ള് കുടിക്കാൻ പാടില്ല, പന്നിമാംസം കഴിക്കാൻ പാടില്ല, ആ രൂപത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, വേറെയുമുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കഴിക്കാവുന്ന ഒരുപാടുണ്ട്. വെള്ളം കുടിക്കാം, ജ്യൂസ് കുടിക്കാം, തേന കുടിക്കാം, പാല് കുടിക്കാം, മാട്ടിറച്ചി കഴിക്കാം, കോഴിയിറച്ചി കഴിക്കാം, ഒരുപാട് അനുവദനീയമായത് വേറെയുണ്ട്. അപ്പം എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം. കാരണം ഇത് സൃഷ്ടികർത്താവായ ദൈവീകമായ വചനങ്ങളാണ്. സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ ദൈവീകമായ വചനങ്ങളാണ് ഇസ്ലാം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹിൻ്റെ വചനങ്ങളാണ്. അതിൻ്റെ വിശദീകരണമായ ഹദീസുകൾ അള്ളാഹുവിൽ നിന്നുള്ള ബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിൻ്റെ ശരീഅത്തുള്ളത്, ഇസ്ലാമിൻ്റെ നിയമങ്ങളുള്ളത്. അത് എല്ലാ അർത്ഥത്തിലും എല്ലായിടത്തും പ്രായോഗികമായ ദർശനമാണ്. നമ്മുടെ നാട്ടിൽ കോവിഡ് ഉണ്ടായ സമയത്ത്, കൊറോണ വൈറസ് വ്യാപകമായ സന്ദർഭത്തിൽ പാലിക്കുവാൻ വേണ്ടി കൽപ്പിച്ച പല നിർദ്ദേശങ്ങളും ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങളാണ്. രോഗികൾ രോഗമില്ലാത്ത സ്ഥലത്തേക്ക് പോവരുത്, രോഗമില്ലാത്തവർ രോഗികളുടെ അടുത്തേക്കും പോവരുത്. ക്വാറന്റൈൻ എന്നുള്ള ഒരു വാക്ക് നമ്മൾ പ്രയോഗിച്ചിരുന്നു. അത് ഇസ്‌ലാം പഠിപ്പിച്ച വിഷയമാണ്. അഥവാ ലോകത്ത് പകർച്ചവ്യാധി ഉണ്ടാകുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദ എന്താണെന്ന് മുമ്പ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പ്ലേഗ് രോഗവുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രത്തിലൊക്കെ കാണാം, അത് രോഗമുള്ളവർ രോഗമില്ലാത്തവരിലേക്ക് പോവരുത്, രോഗമില്ലാത്തവർ ഈ സ്ഥലത്തേക്കും പോവരുത്. അഥവാ ആ രോഗമുള്ളവർ അവിടുന്ന് വിരണ്ടോടാനോ അല്ലെങ്കിൽ രോഗികളിലേക്ക് പോവാനോ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പകർച്ചവ്യാധിയാണെങ്കിലും അല്ലാത്ത രോഗങ്ങളാണെങ്കിലും നമ്മൾ പാലിക്കേണ്ട വേറെയും മര്യാദകളുണ്ട്. രോഗിയെ കെയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്.
രോഗിക്ക് നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കാമോ ഇല്ല എന്ന വിഷയങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാ രംഗത്തുമുള്ള നിർദ്ദേശങ്ങൾ ഇസ്‌ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇസ്‌ലാം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനം നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. അവനിൽ യാതൊരാളെയും പങ്കു ചേർക്കാതിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റുക എന്നുള്ളതാണ്. ഏതൊരു പ്രവർത്തനം പ്രവർത്തിക്കുമ്പോഴും പരലോകമോക്ഷം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പടപ്പുകളോട് നമ്മൾ കടപ്പെട്ടവരാണെന്നും ഇസ്‌ലാം പഠിപ്പിക്കുന്നു. മാതാപിതാക്കളോടുള്ള കടമകൾ, അയൽവാസികളോടുള്ള കടമകൾ, സുഹൃത്തുക്കളോടുള്ള കടമകൾ, മക്കളോടുള്ള കടമകൾ, കുടുംബത്തോടുള്ള കടമകൾ തുടങ്ങി പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൻ്റെ പ്രാധാന്യം, ദുർബലരായ ആളുകളെ അശരണരായ ആളുകൾക്ക് താങ്ങായി മാറേണ്ടതിൻ്റെ പ്രാധാന്യം, കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെ പ്രാധാന്യം തുടങ്ങി എല്ലാ നന്മകളും പഠിപ്പിക്കുന്ന മഹത്തായ ദർശനമാണ് ഇസ്‌ലാം എന്ന് പറയുന്നത്. ഇസ്‌ലാം പറഞ്ഞ ഏതാണ് ആളുകൾക്ക് നിഷേധിക്കാൻ കഴിയുക, എതിർക്കുവാൻ കഴിയുക? മാതാപിതാക്കളെ ധിക്കരിക്കണമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? മനുഷ്യജീവൻ അന്യായമായി ഹനിക്കണമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ലഹരി ഉപയോഗിക്കുന്നത് മനുഷ്യൻ നല്ലതാണെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അപ്പം അള്ളാഹു എന്തൊന്ന് വിലക്കിയോ അത് നന്മയാണ്. അള്ളാഹു തആല എന്തൊന്ന് വിലക്കിയോ ആ വിലക്ക് നമ്മൾ സ്വീകരിക്കുന്നത് നമുക്ക് നന്മയാണ്. അള്ളാഹു എന്തൊന്ന് നമ്മോട് കൽപ്പിക്കുന്നുവോ ആ കൽപ്പന നമ്മൾ പാലിക്കുന്നതും മനുഷ്യന് ആത്യന്തികമായ നന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ കൃത്യമായി പഠിക്കുക. ഇസ്ലാമിൻ്റെ സമഗ്രത നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.